മുപ്പത് മീറ്റർ നീളവും നൂറ്റിയെൺപത് ടൺ ഭാരവും വയ്ക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ ജീവിയാണ് നീലത്തിമിംഗലം. ശരീരവലിപ്പം പോലെ തന്നെ ഇവ പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങളും ആയിരക്കണക്കിന് കിലോമീറ്റർ വരെ കേൾക്കാൻ കഴിയും. പ്രധാനമായും ആശയവിനിമയം നടത്തലാണ് ഈ ശബ്ദവീചികളുടെ ആത്യന്തിക ലക്ഷ്യം. ഇതുവഴി വളരെ അകലെ നിന്നും തന്റെ ഇണയെ ആകർഷിക്കാനും അതുവഴി പ്രത്യുൽപാദനം നടത്താനും ഇവയ്ക്കാകുന്നു. എന്നാൽ നാഷണൽ ജിയോഗ്രഫി കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവിട്ട ഒരു റിപ്പോർട്ട് പ്രകാരം കാലിഫോർണിയയിൽ ആറു വർഷത്തോളം നടത്തിയ പഠനത്തിൽ നിന്നും ശാസ്ത്രജ്ഞർ നീലത്തിമിംഗലങ്ങൾ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് കുറയുന്നതായും ഇത് ഭൂമിയെ സംബന്ധിച്ച് ഭയപ്പെടുത്തുന്ന ഒരു അപായ സൂചനയാണെന്നും കണ്ടെത്തിയിരിക്കുന്നു. ആഗോളതാപനം ഉയർന്നത് മൂലം സമീപ വർഷങ്ങളിലുണ്ടായ ഉഷ്ണതരംഗം അനുഭവിച്ചത് മനുഷ്യർ മാത്രമല്ല, സമുദ്രജീവികളെ, പ്രത്യേകിച്ച് നമ്മുടെ ഗ്രഹത്തിലെ ഈ വമ്പൻ ജീവിയെ അതെങ്ങനെ ബാധിച്ചുവെന്ന് കൂടി വെളിപ്പെടുത്തുകയാണ് മോണ്ടെറി ബേ അക്വേറിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജൈവ സമുദ്രശാസ്ത്രജ്ഞനായ ജോൺ റയാന്റെ പഠന റിപ്പോർട്ട്. വർദ്ധിച്ചുവരുന്ന ചൂടും നീണ്ടുനിൽക്കുന്ന വരൾച്ചയും സസ്യജന്തുജാലങ്ങളുടെ നിലനിൽപ്പിനെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. ഇത് നാം പ്രത്യക്ഷത്തിൽ അറിയാത്ത പല ദുരന്തങ്ങൾക്കും വഴിവെച്ചേക്കാം. അതിലൊന്നാണ് ഇപ്പോൾ മോണ്ടറി ബേ അക്വേറിയം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജൈവ സമുദ്രശാസ്ത്രജ്ഞനായ ജോൺ റയാൻ പുറത്തുവിട്ടിരിക്കുന്ന പഠനം ചൂണ്ടിക്കാട്ടുന്നത്. മധ്യ കാലിഫോർണിയയിലെ സമുദ്രഭാഗത്ത് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മുതലാണ് സംഘം പഠനം നടത്തിയത്. ഈ പ്രദേശത്ത് ഒരു വലിയ ഉഷ്ണതരംഗമുണ്ടാവുകയും ഈ സമയം നീലത്തിമിംഗലങ്ങൾ അവയുടെ പതിവ് ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നത് കുറച്ചതായും നീണ്ട ഒരു നിശബ്ദതയിലേക്ക് പോയതായും പറയുന്നു. ആഴക്കടലിൽ സ്ഥാപിച്ച ഹൈഡ്രോഫോൺ വഴിയാണ് ഇവർ ഈ മാറ്റം തിരിച്ചറിഞ്ഞത്. സമുദ്രജീവികളെക്കുറിച്ച് പഠിക്കുന്നതിനും ആഴക്കടൽ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുന്നതിനും വിവിധ ഗവേഷണങ്ങൾ നടത്തുന്നതിനുമായി സമുദ്രത്തിന്റെ ആഴങ്ങളിൽ സ്ഥാപിക്കുന്ന ഒരു അണ്ടർ വാട്ടർ മൈക്രോഫോണാണ് ഹൈഡ്രോഫോൺ എന്നറിയപ്പെടുന്നത്. നീലത്തിമിംഗലങ്ങളെ അപേക്ഷിച്ച് കൂടുതൽ വൈവിധ്യമാർന്ന ഇരകളെ ആഹാരമാക്കുന്നവയാണ് കൂഞ്ഞൻ തിമിംഗലങ്ങൾ. അതിനാൽ തന്നെ ആവാസ വ്യവസ്ഥയിൽ എന്തു തരം പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടായാലും അതുമായി പൊരുത്തപ്പെടാൻ ഇവയ്ക്ക് പൊതുവെ കഴിയാറുണ്ട്. അതിനാൽ സമുദ്രത്തിൽ ചൂട് കൂടി ചെറു മത്സ്യങ്ങൾ നശിച്ചപ്പോഴും ഈ തിമിംഗലങ്ങളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റം പ്രകടമായില്ല. പക്ഷേ നീലത്തിമിംഗലങ്ങളാകട്ടെ സാധാരണയായി പുറപ്പെടുവിക്കുന്ന സ്വരം ഏകദേശം നാൽപ്പത് ശതമാനം കുറയ്ക്കുകയാണ് ചെയ്തത്. ഇവ ഭക്ഷണത്തിനായി ആശ്രയിക്കുന്ന ക്രില്ലുകളുടെയും ആങ്കോവികളുടെയും ലഭ്യത കുറഞ്ഞതായിരുന്നു ഈ മാറ്റത്തിന് കാരണം. തിമിംഗലങ്ങൾ അവയുടെ ഊർജത്തിന്റെ ഭൂരിഭാഗവും ഇരയെ കണ്ടെത്താൻ വേണ്ടി മാത്രം ചിലവഴിച്ചെന്നും ഇണകളെ തേടുന്നതിനോ ആശയവിനിമയം നടത്തുന്നതിനോ ആയി ശബ്ദമുണ്ടാക്കുന്നത് കുറച്ചെന്നും സമുദ്രശാസ്ത്രജ്ഞനായ ജോൺ റയാൻ പറയുന്നു.
രണ്ടായിരത്തി പതിമൂന്ന് അവസാനത്തോടെ വടക്കൻ പസഫിക് സമുദ്രത്തിൽ അസാധാരണമാംവിധം വെള്ളം ചൂടുപിടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. The blob എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ഇതുണ്ടാകുമ്പോൾ സമുദ്രത്തിന്റെ ഒരു വലിയ ഭാഗം ദീർഘകാലത്തേക്ക് സാധാരണയേക്കാൾ ഉയർന്ന താപനിലയിൽ തുടരും. ഇതുപ്രകാരം ചില സ്ഥലങ്ങളിൽ സമുദ്ര താപനില ശരാശരിയേക്കാൾ നാല് പോയിന്റ് അഞ്ച് ഡിഗ്രി ഫാരൻഹൈറ്റ് കൂടുതലായിരുന്നു. എന്നാൽ ബ്ലോബ് പ്രതിഭാസം വേഗത്തിൽ വ്യാപിച്ചു. അഞ്ഞൂറ് മൈൽ വീതിയും മുന്നൂറടി ആഴവുമുള്ള പസഫിക് സമുദ്രത്തിന്റെ ഒരു ഭാഗം മുഴുവൻ ബ്ലോബ് എന്ന ഈ പ്രതിഭാസമുണ്ടായിരുന്നതായി പഠനം പറയുന്നു. രണ്ടായിരത്തി പതിനാറ് ആയപ്പോഴേക്കും അത് പസഫിക് സമുദ്രത്തിന്റെ ഇരുപതിനായിരം മൈലിലധികമായി. ഇത് സമുദ്രജീവികളിലും കാലാവസ്ഥയിലും കാര്യമായ സ്വാധീനം ചെലുത്തി. സമുദ്രത്തിലെ മുഴുവൻ ജീവികളെയും പ്രത്യേകിച്ച് ക്രില്ലുകളെയും ഇത് ബാധിച്ചുവെന്നാണ് പ്രബന്ധത്തിന്റെ സഹരചയിതാവായ സമുദ്രശാസ്ത്രജ്ഞൻ കെല്ലി ബെനോയ്റ്റ് പറഞ്ഞത്. അതിനാൽ ക്രില്ലിനെ മാത്രം ആശ്രയിക്കുന്ന ജീവികൾക്ക് ഇത് അതിജീവനത്തിന്റെ സമയം കൂടിയായിരുന്നു. കടലിൽ ചൂട് കൂടിയതുമൂലം കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ തന്നെ ക്രില്ലുകളുടെ എണ്ണം എഴുപത് ശതമാനം കുറഞ്ഞിട്ടുണ്ടെന്ന് ഗവേഷണങ്ങൾ പറയുന്നു. കാരണം ആഗോളതാപനം സമുദ്രങ്ങളെ കൂടുതൽ അമ്ലത്വമുള്ളതാക്കി മാറ്റും. ഇത് ക്രില്ലിന്റെ ദീർഘകാല നിലനിൽപ്പിനെ ബാധിക്കും. അതിനാൽ ക്രില്ലുകളെ ഭക്ഷണത്തിനായി ആശ്രയിക്കുന്ന നീലത്തിമിംഗലങ്ങൾ അമേരിക്കയുടെ മുഴുവൻ ഭാഗങ്ങളിലേക്കും ഇര തേടി അലഞ്ഞുവെന്നാണ് കാലിഫോർണിയയിൽ നടത്തിയ പഠനം വെളിപ്പെടുത്തുന്നത്. ഇത് അവരുടെ പ്രത്യുൽപാദനം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സമുദ്രത്തിലെ ഭക്ഷ്യശൃംഖലയുടെ കാതലായ തിമിംഗലങ്ങൾ അവയുടെ സ്വാഭാവിക ജീവിതരീതി പിന്തുടരാൻ കഴിയാതെ വരുന്നത് ഭൂമിയെ സംബന്ധിച്ച് വലിയ ദുരന്ത മുന്നറിയിപ്പ് കൂടിയാണ് നൽകുക. കാരണം കാർബൺ ഡയോക്സൈഡ് നീക്കം ചെയ്ത് ഓക്സിജൻ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് ഭൂമിയുടെ അന്തരീക്ഷത്തെ സ്ഥിരപ്പെടുത്തുന്ന ഫൈറ്റോപ്ലാങ്ക്ടൺ നിലനിൽപ്പിന് തിമിംഗലങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ജലത്തിൽ കാണപ്പെടുന്ന സൂക്ഷ്മമായ പായൽ അല്ലെങ്കിൽ സസ്യപ്ലാങ്ക്ടൺ ആണ് ഫൈറ്റോപ്ലാങ്ക്ടൺ എന്നറിയപ്പെടുന്നത്. കടലിലും ശുദ്ധജലത്തിലും കാണപ്പെടുന്ന ഇവ ജല ഉപരിതലത്തിലൂടെ ഒഴുകി നടന്നുകൊണ്ട് സൂര്യപ്രകാശം ഉപയോഗിച്ച് കാർബൺ ഡയോക്സൈഡിനെ അന്നജമാക്കി മാറ്റുന്നു. ഇത് ജലത്തിലെ ആഹാര ശൃംഖലയുടെ അടിസ്ഥാന ഘടകം കൂടിയാണ്. ഭൂമിയുടെ ഉപരിതലത്തിന്റെ ഏകദേശം എഴുപത്തിരണ്ട് ശതമാനം സമുദ്രമായതിനാൽ തന്നെ ലോകത്തെ ഓക്സിജന്റെ അൻപത് ശതമാനം മുതൽ എൺപത്തിയഞ്ച് ശതമാനം വരെ ഉൽപ്പാദിപ്പിക്കുന്നത് ഫൈറ്റോപ്ലാങ്ക്ടൺ ആണ് എന്ന് പഠനങ്ങൾ കാണിക്കുന്നു. ഫൈറ്റോപ്ലാങ്ക്ടൺ ഇല്ലാതെ സമുദ്രജീവികൾക്ക് നിലനിൽക്കാൻ കഴിയില്ല. സമുദ്രങ്ങളിലെ എല്ലാ മത്സ്യങ്ങളും നേരിട്ടോ അല്ലാതെയോ ഫൈറ്റോപ്ലാങ്ക്ടണിനെ ആശ്രയിക്കുന്നുമുണ്ട്. അതേസമയം കരയിലെ സസ്യങ്ങളെപ്പോലെ ഫൈറ്റോപ്ലാങ്ക്ടണിനും കാർബൺ ഡയോക്സൈഡ്, ജലം, സൂര്യപ്രകാശം എന്നിവ മാത്രം ഉപയോഗിച്ച് അതിജീവിക്കാൻ കഴിയില്ല എന്നതാണ് വസ്തുത.
ഇവയ്ക്ക് പ്രകാശ സംശ്ലേഷണം നടത്തുന്നതിന് പോഷകങ്ങൾ ആവശ്യമാണ്, പ്രത്യേകിച്ച് ഇരുമ്പും നൈട്രജനും. പ്രകാശ സംശ്ലേഷണത്തിന് ഏറ്റവും നിർണായകമായ പോഷകം ഇരുമ്പാണ്. പക്ഷേ സമുദ്രത്തിലെ ഏറ്റവും അപൂർവമായ ഈ പദാർത്ഥം എങ്ങനെ ഇവയ്ക്ക് ലഭിക്കും? ഇവിടെയാണ് തിമിംഗലങ്ങളുടെ പ്രാധാന്യം. തിമിംഗല വിസർജ്യത്തിൽ ഇരുമ്പും നൈട്രജനും ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇവയുടെ വിസർജ്യം ദ്രാവക രൂപത്തിലുള്ളതും കടൽ വെള്ളത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞതുമായതിനാൽ അത് ഉപരിതലത്തിലേക്ക് പൊങ്ങിക്കിടക്കുന്നു. ഇത് ഫൈറ്റോപ്ലാങ്ക്ടണിനും അതിജീവനത്തിനായി അവയുടെ പോഷകങ്ങളെ ആശ്രയിക്കുന്ന എണ്ണമറ്റ ജീവികൾക്കും ഒരു വളമാണ്. ഇതുകൂടാതെ ഒരു തിമിംഗലം ചത്താൽ പോലും അതിന്റെ ശരീരം ഏകദേശം അൻപത് വർഷം വരെ നാനൂറ് ഇനം സമുദ്രജീവികൾക്ക് ഭക്ഷണമാവുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനാൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന തിമിംഗലങ്ങളുടെ സ്വഭാവത്തിലെ മാറ്റം അവയുടെ ഭക്ഷണ ലഭ്യത കുറയുന്നതും തന്മൂലം ഇവയുടെ എണ്ണം കുറയുന്നതിലേക്കും നയിക്കുമെന്നാണ് വെളിപ്പെടുത്തുന്നത്. ഇത് എത്രയും വേഗം തടഞ്ഞില്ലെങ്കിൽ ഭൂമിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വലിയ പ്രത്യാഘാതങ്ങളായിരിക്കും ഭാവിയിൽ നമ്മൾ നേരിടേണ്ടി വരിക.